താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞങ്ങൾ ഇറങ്ങട്ടെ, ഇനി ഇന്ന് ഒരുപാട് താമസിക്കും. കാശി കുഞ്ഞിപ്പെണ്ണിനെ കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു. എല്ലാവർക്കും കൂടെ ഇവിടെ നിന്നിട്ട് നാളെ പോയാ പോരായിരുന്നോ? അമ്മ പറഞ്ഞു. അമ്മ, എനിക്ക് നാളെ രാവിലെ മംഗലാപുരം പോകണം, അതാ ഞങ്ങൾ പിന്നെ വരായിരുന്നാ. പിന്നെ നമ്മുടെയൊക്കെ വലിയേട്ടനെ ഒരു അച്ഛനാകാൻ പോകുന്ന പറഞ്ഞിട്ട് ഒന്ന് കാണാൻ പോകുന്നത് ശരിയാണ്, അതാ സന്ധ്യക്ക് തന്നെ വന്ന്. കാശി ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങുവാ, അമ്മ വന്നിട്ടുണ്ട് അവിടെ, ഇനിയും വൈകിയാ ശരിയാവില്ല. അപ്പൊ ഏട്ടനടുത്തും കൺഗ്രാറ്റ്സ്. ഹരിദേവനെ ചേർത്ത് പിടിച്ച് പറഞ്ഞു. അമ്മമ്മയുടെ കുഞ്ഞിപ്പെണ്ണ് പോവാ. അമ്മ ശ്രീകുട്ടിയെടുത്ത് ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. നാളെ വരെ ഞാൻ, കുറുമ്പി ചിരിയോടെ പറഞ്ഞു. അമ്മമ്മക്കൊരു ഉമ്മ കൊടുത്തേ. ഭദ്ര ചിരിയോടെ പറഞ്ഞു. കേൾക്കേണ്ട താമസം കുറുമ്പി ഉമ്മ കൊടുത്തു. പിന്നെ യാത്ര പറഞ്ഞ് ഹരിയും കാശിയുമൊക്കെ ഇറങ്ങി. വീട്ടിലെത്തിയപ്പോഴേക്കും കുഞ്ഞിപ്പെണ്ണ് ഉറക്കം പിടിച്ചിരുന്നു. ഭദ്ര കുഞ്ഞിനെ ബേബി ബെഡിൽ കൊണ്ട് കിടത്തി. കാശി, ഇവൾക്ക് ഇച്ചിരി കുറുമ്പ് കൂടുന്നില്ലേ? ഉറങ്ങിക്കിടക്കുന്ന ശ്രീകുട്ടിയെ നോക്കി ഭദ്ര ചോദിച്ചു. കാശി അവളെ സൂക്ഷിച്ച് നോക്കി. അതെ മേഡം, താങ്കൾക്കാ ഇപ്പൊ ആ പൊടിക്കുപ്പിയേക്കാൾ കുറുമ്പ്. എന്റെ കൊച്ചിനെ പറയാതെ പോയി കുടിക്കാൻ വെള്ളം എടുത്തുണ്ടോക്കടി. കാശി അവളുടെ കവിളിൽ പിച്ചിക്കൊണ്ട് പറഞ്ഞു. ഭദ്ര അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് താഴേക്ക് പോയി. കാശി ചിരിയോടെ ഫ്രഷ് ആവാൻ കയറി. ഭദ്ര താഴേക്ക് വരുമ്പോൾ പീറ്ററിന്റെ മുറി അടച്ചിട്ടുണ്ട്. അവന് ഉറക്കമായും തോന്നി. അതുകൊണ്ട് തന്നെ ഭദ്ര അവനെ വിളിക്കാതെ വെള്ളമെടുക്കാൻ അടുക്കളയിലേക്ക് പോയി. കാശി ഫ്രഷായി ഇറങ്ങിയപ്പോൾ ഫോണിൽ ആരുടെയൊക്കെയോ മിസ്ഡ് കോളുണ്ട്. കാശി ചിരിയോടെ തിരിച്ചു വിളിച്ച് കുറച്ചു സമയം സംസാരിച്ചു. പെട്ടെന്ന് താഴെ നിന്നും ഭദ്രയുടെ ശബ്ദം കേട്ടു. കാശി! കാശി പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കോൾ കട്ടാക്കി. അപ്പോഴേക്കെന്തോ വീണുടയുന്ന ശബ്ദം കേട്ട് കാശി വേഗം താഴേക്ക് ഇറങ്ങിപ്പോയി. ഇറങ്ങിച്ചെന്നപ്പോൾ മുൻവശത്തെ വാതിൽ തുറന്നു കിടപ്പുണ്ട്. അടുക്കളയിൽ എന്തോ വീഴുന്ന ശബ്ദം അവൻ കേട്ടുകൊണ്ട് പെട്ടെന്ന് അത് ശ്രദ്ധിക്കാതെ അങ്ങോട്ട് ഓടി. അവിടെ പാത്രങ്ങൾ വീണ് കിടപ്പുണ്ട്, ഒപ്പം ബ്ലഡുമുണ്ട്. പക്ഷേ ഭദ്രയെ കാണാനില്ല. അവൻ ബാക്ക് വശത്തെ വാതിൽ തുറന്നെടുക്കുന്ന കണ്ട് അങ്ങോട്ട് പോയി നോക്കി. ഇല്ല, അവിടെയും ഭദ്രയില്ല. ഭദ്ര, ഭദ്ര! കാശി ഉറക്കി വിളിച്ചു. പക്ഷെ അനക്കമൊന്നുമില്ല. കാശിക്ക് എന്തോ സംശയം തോന്നി മുൻവശത്തേക്ക് പോയതും ഗേറ്റ് കടന്ന് കാറ് പോയതും ഒരുമിച്ചായിരുന്നു. കാശി അവന്റെ പിന്നാലെ പോകാൻ തുടങ്ങിയപ്പോൾ പീറ്ററിന്റെ മുറിയിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദം കേൾക്കുന്നുണ്ട്. കാശി വേഗം അകത്തേക്ക് കയറിപ്പോയി. പീറ്ററിന്റെ മുറി തുറന്നപ്പോൾ കണ്ട കാഴ്ച കാശിയെ ഞെട്ടിച്ചു. ജനലിൽ തൂക്കി നിർത്തിയിരിക്കുന്ന പീറ്ററിനെ കണ്ട് കാശി വേഗം പോയി അവന്റെ കെട്ടഴിച്ച് വായിലെ തുണിയെടുത്ത് മാറ്റി വെള്ളം കൊടുത്തവന്. എന്താ ഉണ്ടായത്? ആര് നിന്നെ ഇവിടെ പിടിച്ചിട്ടിയത്? കാശി അവന്റെ മുഖത്തട്ടിക്കൊണ്ട് ചോദിച്ചു. പീറ്ററിന്റെ മുഖത്ത് അടികൊണ്ട പാടുണ്ട്. അറിയില്ല കാശി, അവർ നിങ്ങൾ വൈകുന്നേരം ദേവനെ കാണാൻ പോയപ്പോൾ വന്നു. ഞാൻ കുളിച്ചിറങ്ങിയതും ആരോ കോളിംഗ് ബെല്ലടിക്കുന്ന കേട്ട് പോയി വാതിൽ തുറന്ന. ഇടിച്ചു കയറി അകത്തേക്ക് വരാൻ നോക്കിയപ്പോൾ തടയാൻ ശ്രമിച്ചു. അവർ 4-5 പേരുണ്ടായിരുന്നു. എന്നെ കൊണ്ട് പറ്റിയില്ല. തലക്കൊരു അടി കിട്ടിയത് മാത്രം ഓർമ്മയുണ്ട്. അവസാനം പിന്നെ എനിക്കറിയില്ല എന്താ നടന്നതെന്ന്. കുറച്ചു മുന്നേ കണ്ണു തുറക്കുമ്പോൾ നീ കണ്ട പോലെ എന്നെ അവിടെ കെട്ടി തൂക്കിയിരിക്കുകയായിരുന്നു, പീറ്റർ പറഞ്ഞു. കാശിക്ക് മനസ്സിലായി ആരോ മനഃപൂർവ്വം പണി തന്നാണെന്ന്. നീ വാ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, കാശി പറഞ്ഞു.
വേണ്ട, എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഭദ്ര എവിടെ? അവളെ കൊണ്ടുപോകാനാ അവന്മാർ വന്ന് അവളെ കൊണ്ടുപോയി. നീ മോളെ ശാന്തിയുടെ അടുത്താക്കിയിട്ട് അവിടെ നിന്നോ, ഞാൻ അവളെയും കൊണ്ട് തിരിച്ചു വരാം. കാശി ഗൗരവത്തിൽ പറഞ്ഞെണീറ്റ് മുറിയിലേക്ക് പോയി. എന്നിട്ട് CCTV visuals check ചെയ്തു. കാറിന്റെ നമ്പര്, അകത്ത് കയറിമാരുടെ ഫോട്ടോസ് എല്ലാം ഉണ്ട്. കാശി അവിടെ കാർ പോയ റൂട്ട് നോക്കി. പിന്നെ ഒരു ക്രൂരമായ ചിരിയോടെ മേശയിൽ നിന്ന് ഗണ്ണെടുത്ത് ഫോണും കാറിന്റെ കീയും എടുത്ത് ഇറങ്ങി. കാശി, ഞാൻ കൂടെ വരാം, പീറ്റർ കുഞ്ഞിനെ എടുത്തോണ്ട് പറഞ്ഞു. വേണ്ട, നീ മോളെ കൊണ്ട് ഇവിടുന്ന് ആദ്യം പോ. കാശി അതും പറഞ്ഞ് വേഗം ഇറങ്ങി. പീറ്റർ ദേവനെയും ഹരിയെയും വിളിച്ച് വിവരം പറഞ്ഞു. കാശി ഭദ്രയെ കൊണ്ടുപോയ കാർ പോയ റൂട്ട് നോക്കി. ഒരു ഉദ്ദേശം വെച്ച് ഡ്രൈവ് ചെയ്തു. പെട്ടെന്നാണ് കാശിയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. കാശി വണ്ടി സൈഡ് ഒതുക്കി കോൾ എടുത്തു. ഹലോ സർ, അവന് കിട്ടിയിട്ടുണ്ട്. ഞാൻ 10 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. കാശി കോൾ കട്ടാക്കി കാറ് തിരിച്ചു. ഭദ്ര കൈയും കാലുമിട്ട് അടിക്കുന്നുണ്ട് അവന്മാരുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു പോവാൻ. അടങ്ങിയിരിക്കണേ, കൂട്ടത്തിലൊരു ഭദ്രയെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. ഭദ്രയുടെ വാ മൂടിക്കെട്ടിയതുകൊണ്ട് അവൾക്ക് ശബ്ദിക്കാൻ പറ്റുന്നില്ല. എന്തോ ഒരു മെഡിസിൻ ഒരുത്തൻ സിറിഞ്ചിൽ നിറക്കുന്ന കണ്ട് ഭദ്രയുടെ കണ്ണുകൾ പിടഞ്ഞു. പേടി നിറഞ്ഞു അവളിൽ. അവളുടെ കൈ നേരെ പിടിക്കുക. ഇതൊരെണ്ണം കൊടുത്താ പൊന്നുമോള് കുറേ നേരത്തേക്ക് ഇനി അനങ്ങില്ല. ബോധം വീഴുമ്പോ എത്തേണ്ട സ്ഥലം എത്തിയിരിക്കും. കരഞ്ഞുകൊണ്ട് തലയാട്ടി വേണ്ട വേണ്ട എന്ന് അവൾ പറയുന്നുണ്ടെങ്കിലും അവരത് ശ്രദ്ധിച്ചില്ല. അവളുടെ കയ്യിലേക്ക് ആ മരുന്ന് ഇഞ്ചെക്ട് ചെയ്ത് വെച്ച്. 2 നിമിഷം പോലും എടുത്തില്ല. ഭദ്ര ബോധം മറഞ്ഞ് വീണു. മാഡം, ഞങ്ങളിവിടെ ആ പഴയ ആളൊഴിഞ്ഞ ബംഗ്ലാവിലെത്തിക്കാം. ബാക്കി കാശ് മാഡം അവിടെ വെച്ച് തന്നാൽ മതി. ആരോടോ ഫോണിൽ വിളിച്ചു പറഞ്ഞ അതിലൊരുത്തൻ. കാശി ദേഷ്യത്തിൽ ആ വീടിന്റെ മുൻവശത്തെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. അവൻ ആ വീടിന്റെ രണ്ടാം നിലയിലേക്ക് കയറി പോകുമ്പോൾ അവന്റെ പിന്നാലെ ബാക്കി രണ്ടുപേരും കൂടെ കയറി. സർ, പുറകിൽ നിന്നൊരാൾ വിളിച്ചു. എന്നിട്ടൊരു ചാവി അവന് നേരെ നീട്ടി. കാശി അത് വാങ്ങി ഡോറ് തുറന്നു. അകത്ത് കയറി കാശി കണ്ടു ദേഷ്യം കൊണ്ട് വിറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സൂരജിനെ. സൂരജ്! കാശിയുടെ വിളിയേട്ട് അവൻ നോക്കി. എന്താ കാശി ഇതൊക്കെ? എന്തിനാ ഇവരെന്നെ പിടിച്ചോണ്ട് വന്ന്? അവൻ ദേഷ്യത്തിൽ കാശിയെ നോക്കി ചോദിച്ചു. ഞാൻ പറഞ്ഞിട്ടാ അവർ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. ഭദ്ര എവിടെ? കാശി ദേഷ്യം അടക്കരുത്തി അവനോട് ചോദിച്ചു. ഹ, നിന്റെ ഭാര്യ എവിടെയാണെന്ന് എന്നോടാണോ കാശി ചോദിക്കുന്നത്? ഇത് നിന്റെ കാറല്ലേടാ പുല്ലേ, ഇതിലാ അവളെ കൊണ്ടുപോയത്. അപ്പൊ പിന്നെ നീ അറിയാതെ എങ്ങനെ? പറയടാ, ഭദ്ര എവിടെ? ഫോൺ അവനെ നേരെ കാട്ടിക്കൊണ്ട് കാശി സൂരജിന്റെ ഷർട്ടിന് പിടിച്ച് അലറി. സൂരജ് പുച്ഛത്തിൽ അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞു. അപ്പൊ കാശിനാഥനെല്ലാം അറിഞ്ഞു. അതേടാ, ഞാൻ തന്നെയാ നിന്റെ മറ്റവളെ കടത്തിയത്. ഇനി നീ അവളെ കാണില്ല, സൂരജ് വെല്ലുവിളി പോലെ പറഞ്ഞു. കാശി അവന്റെ മുഖമടച്ചൊരെണ്ണം കൊടുത്തു. സൂരജ് ദേഷ്യത്തിൽ തിരിഞ്ഞ് കാശിയെ ചവിട്ടാൻ ഓങ്ങി. കാശി അത് തടഞ്ഞു. സൂരജ്, എന്തും ഞാൻ ക്ഷമിക്കും. പക്ഷെ എന്റെ പെണ്ണിനെന്തെങ്കിലും പറ്റിയാ നിന്റെ മരണം എന്റെ കൈ കൊണ്ടാവും, കാശി പറഞ്ഞു.
നീ ഇനി അവളെ മറന്നേക്ക് കാശി. എനിക്ക് അവളെ ആവശ്യമായിരുന്നു. പക്ഷെ എന്നെക്കാൾ ആവശ്യമുള്ള മറ്റൊരാളുണ്ട് കാശി. അയാളാ ഇപ്പം അവളെ കൊണ്ടുപോയിരിക്കുന്നത്. കാശി അവനെ ദേഷ്യത്തിൽ നോക്കി ചവിട്ടി പുറകിലേക്കിട്ടു. അവനെ കുറെ തല്ലി. അവന്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നുമൊക്കെ ചോര വരാൻ തുടങ്ങി. പറ, എന്റെ പെണ്ണെവിടെ? കാശി അവന്റെ നെറ്റിയിൽ ഗൺ ചൂണ്ടി ചോദിച്ചു. സൂരജ് അപ്പോഴേക്ക് അടികൊണ്ട് അവശനായിരുന്നു. അവളെ ശിവത കൊണ്ടുപോയി ആ പഴയ വിൽസൺ ബംഗ്ലാവിലേക്ക്, സൂരജ് പറഞ്ഞു. കാശി അവനെ പിടിച്ച് ചെയറിലേക്ക് ഇരുത്തി. കാശിക്ക് ശിവദയുടെ പേര് കേട്ടൊരു ഞെട്ടലുണ്ടായിരുന്നു. അവളെന്തിനാ എന്റെ ഭദ്ര അവിടെ കൊണ്ടുപോയത്? നിനക്ക് വേണ്ടി. അത് കേട്ട് കാശിയിൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. പക്ഷെ പിന്നെ പറഞ്ഞു കേട്ട് കാശിയിൽ ഞെട്ടലുണ്ടായി. ശിവദ നീ ഉദ്ദേശിച്ച പോലെ ഒരു പെണ്ണല്ല. അവൾക്ക് നീ ഒരു ഭ്രാന്താ കാശി. അവൾ നിനക്ക് വേണ്ടിയാ എന്നെ തേടി വന്ന്. നിന്നോടുള്ള ഇഷ്ടം അതൊരു തരം ഭ്രാന്തായി അവളിൽ വളർന്നിട്ടുണ്ട്. അവൾക്ക് നിന്നെ കിട്ടാൻ ഭദ്ര തടസ്സമാകാതിരിക്കാനാ അവൾ നിങ്ങൾ തമ്മിൽ തെറ്റിക്കാനായി കുഞ്ഞിൻ്റെ കാര്യം അവളോട് മറച്ചു വെച്ചത്. നിങ്ങൾക്ക് വക്കീൽ നോട്ടീസ് അയച്ചതൊക്കെ എല്ലാം എല്ലാം നിനക്ക് വേണ്ടി. ഭദ്രയെ കൊല്ലാൻ പോലും ശിവത മടിക്കില്ല. സൂരജ് പറഞ്ഞ കേട്ട് കാശി നല്ലപോലെ ഞെട്ടി. അവനൊരിക്കലും ഈ വക്കീൽ നോട്ടീസിന്റെയും കുഞ്ഞിന്റെയും കാര്യത്തിലൊക്കെ പിന്നിൽ ശിവയാണെന്ന് കരുതിയില്ല. കാശി സൂരജിനെ നോക്കിയിട്ട് വേഗം പുറത്തുനിന്നവരോട് എന്തോ പറഞ്ഞു പോയി. നീ എത്ര ഓടിയിട്ടും കാര്യമില്ല കാശി. അവളുടെ കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമായിട്ടുണ്ട്. അവൻ പോയ വഴിയെ നോക്കി പുച്ഛത്തിൽ സൂരജ് പറഞ്ഞു. ഭദ്രയുടെ മുഖത്ത് ശക്തിയിൽ വെള്ളം വീണതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഭദ്ര മുന്നിൽ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുന്ന ശിവയെ കണ്ട് ഞെട്ടി. ശിവ? അതെ, ശിവ തന്നെയാ. നീ എന്നോട് ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? ശിവ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളുടെ മുന്നിലേക്ക് ചെയർ വലിച്ചിട്ടിരുന്നു. നീ എന്തിനാ എന്നെ പിടിച്ചു വെച്ചേക്കുന്നത്? എന്നെ അഴിച്ചുവിട് ശിവ. ഭദ്ര കുറച്ച് ദേഷ്യത്തിൽ തന്നെ പറഞ്ഞു. അങ്ങനെ അഴിച്ചുവിടാനല്ലല്ലോ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്. നിനക്ക് എന്താ വേണ്ടത്? എന്തിനാ നീ എന്നെ ഇങ്ങനെ കെട്ടിയിട്ടേക്കുന്നേ? അത് നല്ല ചോദ്യമാ. എനിക്ക് വേണ്ടത് കാശിയായിട്ട് തന്നെയാ. കെട്ടിയിട്ടേക്കുന്ന നിന്റെ ഈ ശരീരം പിച്ച് ചീന്തി നിന്നെ ഒന്ന് സ്നേഹിക്കാൻ ഒരാൾ വരുന്നുണ്ട്. ഭദ്രയുടെ ശരീരത്തിലൂടെ തഴുകി ശിവ പറഞ്ഞു. ഭദ്ര അവളെ വല്ലാത്ത ഭാവത്തിൽ നോക്കി. നിനക്കെന്തടി ഭ്രാന്താണോ? എന്നെ അഴിച്ചുവിടുന്ന ശിവദാമോഹനും നല്ലത്. ഭദ്ര ദേഷ്യത്തിൽ അവൾ നോക്കി പറഞ്ഞു. നീ ആരാടി എന്നോട് ആജ്ഞാപിക്കാൻ? ശിവദ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച് ചോദിച്ചു. നിന്റെ ഈ അഹങ്കാരം നിന്റെ നാശത്തിനാ. ഞാൻ വീണ്ടും പറയുന്നു ശിവദ, എന്നെ അഴിച്ചുവിടുന്ന നിനക്ക് നല്ലത്. കാശി വന്നാ നിന്റെ അവസാനം അവന്റെ കൈകൊണ്ടാവും. എൻ്റെ അഹങ്കാരമാണോ എൻ്റെ അടങ്ങാത്ത ആഗ്രഹമാണോ ഇന്നിവിടെ നടക്കുന്നതെന്ന് ശ്രീഭദ്ര കുറച്ചുകൂടെ കഴിയുമ്പോൾ അറിയും.
ശിവ അതും പറഞ്ഞ് ഫോണെടുത്ത് ആരെയോ വിളിച്ച് പുറത്തേക്ക് പോയി. തിരിച്ച് ശിവ വല്ലാത്ത ദേഷ്യത്തിലകത്തേക്ക് കയറി വന്നു. വന്നതും ഭദ്രയുടെ മുഖമടച്ചൊരടിയായിരുന്നു. ഡീ! ഭദ്ര ദേഷ്യത്തിൽ ശിവയെ നോക്കി അലറി. ശിവ അത് ശ്രദ്ധിക്കാതെ ദേഷ്യത്തിൽ അവിടെയുണ്ടായിരുന്ന ചെയറെടുത്ത് തറയിലടിച്ചു. ഭദ്രയുടെ അടുത്തേക്ക് പാഞ്ഞു വന്ന അവളുടെ കവിളിൽ കുത്തി പിടിച്ചു. നീ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എനിക്കെന്റെ കാശിയേട്ടനെ കിട്ടില്ല. അതിന് നീ മരിക്കണം ഭദ്ര. സൂരജ് അവൻ നിനക്ക് വേണ്ടി ഇവിടെ എത്തുമുന്നേ കാശിയേട്ടൻ അവനെ പിടിച്ചു വന്നു. അപ്പൊ പിന്നെ നിന്നെ ഇനി ആർക്ക് വേണ്ടി ഞാൻ കാത്തു വെക്കേണ്ടത്? നിന്റെ മരണം അതിപ്പോ എൻ്റെ ആവശ്യമാ. ശിവ എന്തൊക്കെയോ പരസ്പര ബന്ധമില്ലാതെ വിളിച്ചു പറഞ്ഞു. ഭദ്ര അവൾ നോക്കി പുച്ഛത്തിൽ ചിരിച്ചു. നീ ഒരു മണ്ടിയാണ് ശിവദ. ഭദ്ര പറഞ്ഞിട്ട് ശിവ അവളെ തുറിച്ചു നോക്കി. എന്നെ കൊന്നുകൊണ്ടോ അല്ലെങ്കിൽ എന്നെ ഒളിപ്പിച്ചുകൊണ്ടോ നിനക്ക് കാശി ഈ ജന്മം സ്വന്തമാക്കാൻ കഴിയില്ല ശിവദ. കാശിക്ക് ഈ ജന്മം ഒരു പെണ്ണേ ഉള്ളൂ. അത് നിന്റെ മുന്നിലിരിക്കുന്ന ഈ ഞാൻ തന്നെയാ. ശിവദ തലമുടിയിൽ പിടിച്ചു വലിച്ച് അലറി വിളിച്ചു. ഭദ്രക്ക് അവളുടെ മാനസികാവസ്ഥ കണ്ട് പേടി തോന്നി. പെട്ടെന്ന് ആരോ പുറത്തു വന്ന ശബ്ദം കേട്ട് ഭദ്രയും ശിവയും ഒരുമിച്ച് വാതിലിനടുത്തേക്ക് നോക്കി. കാശിയെ പ്രതീക്ഷിച്ച ശിവദയും ഭദ്രയും ഞെട്ടിച്ചുകൊണ്ട് കയറി വന്നത് മറ്റൊരാളായിരുന്നു. പീറ്റർ കുഞ്ഞിനെ കൊണ്ട് ശാന്തി ഏൽപ്പിച്ച് ദേവനോടും ഹരിയോടും ഭദ്രയെ തട്ടിക്കൊണ്ടുപോയതും കാശി പിന്നാലെ പോയതൊക്കെ പറഞ്ഞു. അപ്പൊ എല്ലാം അവസാനിച്ചു എന്ന് വിചാരിച്ചപ്പോ തുടങ്ങി വെക്കുകയാണോ വീണ്ടും? ആരാ പീറ്റർ ഭദ്രയെ കൊണ്ടുപോയത്? ദേവൻ ചോദിച്ചു. അറിയില്ല, ആരാന്നറിയില്ല. കാശിക്കാളം മനസ്സിലായി തോന്നുന്നു, അതാണല്ലോ പിന്നാലെ പോയത്. ഞാൻ കാശിയെ വിളിക്കാം, ഹരി പറഞ്ഞ് കാശി വിളിച്ച് കോള് ലൗഡ് സ്പീക്കറിൽ ഇട്ടു. ആദ്യം വിളിച്ചപ്പോൾ കോൾ എടുത്തില്ല കാശി. ഹരി വീണ്ടും വിളിച്ചു. അപ്പോഴേക്കും അവൻ കോൾ എടുത്തു. കാശി, നീ എവിടെയാ? ഞാൻ എൻ്റെ പെണ്ണിനെ തേടി പോവാ. അവൾക്ക് എന്തെങ്കിലും പറ്റിയാ ഹരിയേട്ടൻ്റെ പെങ്ങളുണ്ടല്ലോ ഒരുത്തി, അവള് പിന്നെ ജീവനോടെ വീട്ടിൽ വരില്ല. കാശി ഹരിയോട് ദേഷ്യത്തിൽ പറഞ്ഞു. മൂന്നുപേരും പരസ്പരം നോക്കി. നീ ഇപ്പൊ എവിടെയാ? ഞാൻ വിൽസൺ ബംഗ്ലാവിലേക്ക് പോവാ. അത്രയും പറഞ്ഞു കാശിയുടെ ഫോൺ ഓഫായി. ഹരി പിന്നെയും വിളിച്ചെങ്കിലും കിട്ടിയില്ല. അപ്പൊ ഇതിനെല്ലാം പിന്നിൽ ശിവയാണോ? ദേവൻ ചോദിച്ചു. അവളെ കൊണ്ട് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാനാവില്ല. അവളെ ശക്തമായി സഹായിക്കുന്ന ആരോ ഒരാളുണ്ട് കൂടെ. ഹരി, നമുക്കെന്തായാലും അങ്ങോട്ട് പോവാം. പീറ്റർ, നീ ഇവിടെ തന്നെ ഉണ്ടാണോ? ഇവിടെ ഇവർ മാത്രമേ ഉള്ളൂ. സിഇഒ അമ്മ അവിടെ സേഫാ. ദേവൻ പീറ്ററിനോട് പറഞ്ഞു. ഞാൻ കൂടെ വേണ്ട. ശ്രീകുട്ടിയോടുള്ളപ്പോൾ ശിവമോളെ ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമം നടത്തില്ലെന്ന് ആര് കണ്ടു? ദേവൻ അവനോട് പറഞ്ഞു. പീറ്ററിന് കാര്യം മനസ്സിലായി. അധികം നിൽക്കാതെ അവർ രണ്ടുപേരും കാശി പറഞ്ഞ ബംഗ്ലാവിലേക്ക് തിരിച്ചു. ദേവനും ഹരിയും കാശി പറഞ്ഞ സ്ഥലത്തെത്തുമ്പോൾ കാശിയുടെ കാറ് കിടപ്പുണ്ട്. രണ്ടുപേരും കാർ ഒതുക്കിയിട്ട് വേഗം അകത്തേക്ക് നടന്നു. കാശി! അകത്തേക്ക് കയറിയിട്ട് ആരുടെ അനക്കവും ബഹളവും കേൾക്കാത്തതുകൊണ്ട് ദേവൻ ഉറക്കെ വിളിച്ചു. കാശി, കാശി! രണ്ടുപേരും ഉറക്കെ വിളിച്ചുകൊണ്ട് മുകളിലത്തെ നിലയിലേക്ക് കയറി. അടഞ്ഞു കിടക്കുന്ന വാതിലുകളൊക്കെ അവർ തുറന്നു. ഇല്ല, അവിടെയെങ്ങും അവരില്ല.
കാശി പറഞ്ഞ സ്ഥലം ഇതാ, പക്ഷെ അവരൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ. ഹരി, നമുക്ക് താഴൊന്നുകൂടെ നോക്കാം. രണ്ടുപേരും താഴേക്ക് ഇറങ്ങി. ദേവന് ഹരി അവിടെ മുഴുവൻ നോക്കിയെങ്കിലും അവരെ കണ്ടെത്താനായില്ല. തിരിച്ച് കാറിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അവരാ കാഴ്ച കണ്ടത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഈ കഥ അവസാനിച്ചാലുടൻ അനന്തഭദ്രം എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം romantic comedy story Mr and Mrs Rowdy ആരംഭിക്കുന്നതാണ്.